മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിലേക്ക് അങ്ങനെ ഒരു പെട്ടി വന്നിരിക്കുകയാണ്. സ്റ്റോർ റൂമിലാണ് പെട്ടി വന്നത്. നൂറയും അനുമോളും കൂടെ പോകുമ്പോഴാണ് പെട്ടി കാണുന്നത്. അങ്ങനെ പെട്ടി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഇത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ഗബ്രീന്റെ ആണെന്ന് തോന്നുന്നു, ഇല്ലെങ്കിൽ അഖിൽമാരാറാണോ വരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, സ്റ്റോർ റൂമിലല്ല, എനിക്ക് തോന്നുന്നത് കൺസെഷൻ റൂമിലാണ് ആരോ വന്നിട്ടുള്ളത്, അവിടെ നിന്ന് എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ആരുടെ പെട്ടിയാണ്? പെട്ടിയൊക്കെ തുറക്കുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നുണ്ട്, ഇത് ഏതോ പരിചയമുള്ളതാണല്ലോ, ഇനി ഇത് ആരിന്റെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവരും പാൻറ്റും അതേപോലെ തന്നെ ഷൂസൊക്കെ പരിചയമുണ്ട്, ഇത് ആരോ വരുന്നതാണെന്ന് പറയുന്നുണ്ട്, ഇത് ഗസ്റ്റാണ് വരുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ എല്ലാവരും സർപ്രൈസായിട്ട് ഇരിക്കുകയാണ്. ആരോ വരുന്നുണ്ട്, എതിലൂടെയാണ് വരുന്നത് നമുക്ക് നോക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോള് പെട്ടിയൊക്കെ എടുത്തിട്ട് സ്റ്റോർ റൂമിന്റെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇത് ആരുടെ പെട്ടിയായിരിക്കും? അനുമോൾ അന്നേരം ആ പെട്ടിയൊക്കെ പിടിച്ചുകൊണ്ട് നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടി എല്ലാവരും കൂടെ അടച്ചു വെക്കുന്നുണ്ട്. അതിനകത്തുള്ള സാധനങ്ങളെല്ലാം അടച്ചു വെച്ച് പെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കൊണ്ട് നടക്കുന്നത് അനുമോളാണ്.